ചില്ല് ഗ്ലാസ്സിൽ welcome drink കുടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യണത്. നമ്മൾ കല്യാണത്തിനോ അല്ലെങ്കിൽ പരമാർത്ഥാമത്തിനോ മറ്റെന്ത് ഇവന്റുകൾക്കും welcome drink കൊടുക്കുന്ന സ്ഥലത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെ ഗ്ലാസ് കഴുകുന്ന സീൻ ഇതുപോലെയായിരിക്കും, ഈ വീഡിയോ കാണുന്ന പോലെ. ഇത് എല്ലാ കാറ്ററിംഗ് കമ്പനിക്കാരും ചെയ്യുന്ന കാര്യമാണ്. ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമല്ല, എല്ലാ നാട്ടിലും ഉള്ളൊരു കുഴപ്പമാണത്. അപ്പോൾ അത് വീട്ടുകാർക്ക് വേണമെങ്കിൽ ഇത് നമുക്കൊന്ന് ശ്രദ്ധിച്ച് ഇതിനൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന ഈ ചില്ല് ഗ്ലാസ് കാണാൻ നല്ല ഭംഗി ഉണ്ട് എന്നുള്ളൂ, പക്ഷേ കുടിക്കുന്ന ടേസ്റ്റിന് കുറവൊന്നുമില്ല. അപ്പോൾ അതൊരു പേപ്പർ ഗ്ലാസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും, തൃപ്തിയോടുകൂടി കുടിക്കാൻ പറ്റും. കുറേ നാളായി ഇത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചേക്കുന്നത്. ഇത് എല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. കാറ്ററിംഗ് കമ്പനിക്കാർ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്ക് അവിടെ കഴുകാൻ സൗകര്യം ഉണ്ടാവില്ല. അവസാനം ഈ ഗ്ലാസ് കഴുകുന്ന ഈ വെള്ളം എടുത്ത് ജ്യൂസാക്കി നമുക്ക് തന്നാൽ പോലും നമുക്കത് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇതിനൊരു അറുതി വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ welcome drink കൊടുക്കുന്ന വീട്ടുകാർ പറയാ ചില്ല് ഗ്ലാസ് വേണ്ട എന്ന് തന്നെ പറഞ്ഞേക്കാം. എന്നിട്ട് പേപ്പർ ഗ്ലാസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് തൃപ്തിയോട് കുടിക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്.